Good morning. May മാസത്തിലെ ആദ്യത്തെ ചൊവ്വാഴ്ചയാണ് വേൾഡ് ആസ്മ ഡേ ആയിട്ട് നമ്മൾ ആചരിച്ചു പോരുന്നത്. ഈ വർഷത്തെ ആസ്മ ഡേയോടനുബന്ധിച്ചുള്ള തീം എന്ന് പറയുന്നത് "Make inhaler treatment accessible for all" എന്നുള്ളതാണ്. എല്ലാവർക്കും ഇൻഹേൽ ട്രീറ്റ്മെന്റ് ലഭ്യമാക്കുക എന്നുള്ളത്. ആസ്മ എന്താണ് എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. ശ്വസനനാളി ചുരുങ്ങിപ്പോവുകയോ അവിടെ നീർവീക്കം ഉണ്ടാവുന്നതിനെയോ ആണ് ആസ്മ എന്ന് പറയുന്നത്. ആസ്മ ഏത് പ്രായത്തിലുള്ളവർക്കും വരാം. കുട്ടികൾ മുതൽ മുതിർന്നവർക്ക് വരെ ഏത് പ്രായത്തിൽ വേണമെങ്കിലും ആസ്മ വരാം. ആസ്മയുടെ പ്രധാന കാരണങ്ങളിൽ ഒന്നാണ് ജനിതകമായിട്ടുള്ള, പാരമ്പര്യമായിട്ടുള്ള ആ, ഘടകം എന്ന് പറയുന്നത്. അതേപോലെ തന്നെ ഇതിന് ഒട്ടനവധി ട്രിഗർ ഫാക്ടേഴ്സ് ഉണ്ട്, പ്രേരക ഘടകങ്ങൾ. അതിൽ വളരെ പ്രധാനപ്പെട്ട ഒന്നാണ് പൊടി പടലങ്ങൾ, പുക ആ, ശ്വസിക്കുക, അതുപോലെ തന്നെ ആ, തണുപ്പ്, ചില മരുന്നുകൾ, അതുപോലെ തന്നെ മാനസികമായ പിരിമുറുക്കം, അമിതമായ വണ്ണം, ചെറുക്ക് വ്യായാമം, ഇതൊക്കെയാണ് പ്രേരക ഘടകങ്ങൾ എന്ന് പറയുന്നത്. പ്രധാനപ്പെട്ട ലക്ഷണങ്ങൾ അറിയാലോ. ആ, ചുമ, ശക്തമായ ചുമ, ശ്വാസതടസ്സം, കഫക്കെട്ട്, അതുപോലെ തന്നെ ആ, നെഞ്ചത്ത് എന്തോ ഒന്ന് ഇരിക്കുന്നത് പോലെയോ അതിനകത്ത് ഉൾവലിക്കുന്നത് പോലെയോ ഒരു തോന്നൽ, അതുപോലെ തന്നെ ആ, വീസ്, ഒരു കുറുകൽ ശബ്ദം. ഇതാണ് ഇതിന്റെ പ്രധാനപ്പെട്ട ലക്ഷണങ്ങൾ എന്ന് പറയുന്നത്. നമുക്ക് എങ്ങനെ ഇതിനെ കണ്ടുപിടിക്കുവാനായിട്ട് സാധിക്കും? ദേഹപരിശോധനയിലൂടെ തന്നെയാണ് നമുക്ക് ആസ്മയെ കണ്ടുപിടിക്കുവാനായിട്ട് സാധിക്കുന്നത്. ഒപ്പം നമ്മൾ ബ്ലഡ് ടെസ്റ്റ് ചെയ്ത് നോക്കും, നെഞ്ചിന്റെ എക്സ്റേ എടുത്ത് നോക്കും. അതുപോലെ തന്നെ ചിലർക്ക് നമ്മൾ സി ടി സ്കാൻ ചെയ്ത് നോക്കും, നെഞ്ചിന്റെ സ്കാൻ ചെയ്ത് നോക്കും. ഒപ്പം പൾമിനറി ഫങ്ഷൻ ടെസ്റ്റ്, നമ്മുടെ ൽ- ശ്വാസകോശത്തിന്റെ കപ്പാസിറ്റി എത്രത്തോളം ഉണ്ട് എന്നറിയുന്ന പൾമിനറി ഫങ്ഷൻ ടെസ്റ്റ്. ഇതാണ് പ്രധാനപ്പെട്ട ആ, കണ്ടുപിടിക്കാനുള്ള മാർഗങ്ങൾ എന്ന് പറയുന്നത്. നമുക്ക് ഇനിയും ഏഹ്, എങ്ങനെയാണ് ഈ ഒരിക്കൽ ഒരാൾക്ക് ആസ്മ ഡിറ്റക്ട് ചെയ്ത് കഴിഞ്ഞാൽ അതിന്റെ ട്രീറ്റ്മെന്റ് എങ്ങനെയാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, പ്രധാനമായിട്ടും ആഹ്, ആസ്മ വന്നതിന് ശേഷം അല്ലെങ്കിൽ ശ്വാസം മുട്ടൽ വന്നതിന് ശേഷം അതിനെ ശമിപ്പിക്കുവാനായിട്ടുള്ള മരുന്നുകൾ കൊടുക്കും. അല്ല എങ്കിൽ ഈ പറയുന്നത് പോലെ തന്നെ ഇതിനെ പ്രതിരോധിക്കുവാനായിട്ടുള്ള, ആസ്മ ഡിറ്റക്ട് ചെയ്ത് കഴിഞ്ഞു കഴിഞ്ഞാൽ അതിനെ നമുക്ക് കൂടുതലായിട്ട് അതിന്റെ ആക്കം കുറയ്ക്കുന്നതിന് വേണ്ടിയിട്ടുള്ള മരുന്നുകൾ, കൺട്രോൾ മെഡിസിൻസ് എന്ന് പറയും. അതാണ് നമ്മൾ ഇൻഹേലേഴ്സ് ആയിട്ട് കൊടുക്കുന്നത്. അത് തന്നെ രണ്ട് തരത്തിലാണ് ഇൻഹേലർ മെഡിസിനുകളുള്ളത്. ഒന്ന് dry powder medis inhaled medicine. Dry powder എന്ന് പറയുമ്പോൾ അതൊരു ക്യാപ്സൂൾ ആയിരിക്കും. ആ ക്യാപ്സൂൾ നമ്മൾ ഒരു ഡിവൈസിലേക്ക് ഇട്ടിട്ട് അത് നമ്മൾ ഉള്ളിലേക്ക് വലിച്ചെടുക്കുക. രണ്ടാമത്തതാണ് മീറ്റേഡ് ഡോസ് ഇൻഹേലേഴ്സ് എന്ന് പറയുന്നത്. ഈ ഇൻഹേലേഴ്സ് ഉപയോഗിച്ചു തുടങ്ങുമ്പോൾ ഒട്ടനവധി സംശയങ്ങൾ എല്ലാവർക്കും ഉണ്ടാവും. ഇത് സ്ഥിരമായിട്ട് ഉപയോഗിക്കേണ്ടി വരുമോ? ഒരിക്കൽ ഉപയോഗിച്ച് കഴിഞ്ഞു കഴിഞ്ഞാൽ നിർത്താനായിട്ട് സാധിക്കുമോ? അതേപോലെ തന്നെ ഇതിന് സൈഡ് എഫക്ട്സ് എത്രത്തോളം ഉണ്ട് എന്നുള്ളതൊക്കെയാണ് ഇതിന്റെ പ്രധാനപ്പെട്ട സംശയങ്ങളായിട്ട് എല്ലാവരും ചോദിക്കുന്നത്. നമ്മൾ ഒരിക്കൽ ഇൻഹേൽ യൂസ് ഇൻഹേലേഴ്സ് കൊടുത്തു കഴിഞ്ഞാൽ, ഇപ്പോൾ ഒരു ഏഹ്, കുഞ്ഞു കുട്ടി അല്ലെങ്കിൽ ഒരു പത്ത് വയസ്സിൽ താഴെ പ്രായമുള്ള ഒരാൾക്ക് കൊടുക്കുന്നതായിരിക്കത്തില്ല ചിലപ്പോൾ ഒരു അൻപത് വയസ്സിന് മുകളിൽ പ്രായമുള്ള ഒരാൾക്ക് കൊടുക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരാൾ ഉപയോഗിക്കുന്ന ഇൻഹേലർ മറ്റൊരാൾക്ക് ഉപയോഗിക്കുവാനായിട്ട് സാധ്യമാവുകയില്ല. അത് ഡോക്ടർമാരാണ് നിശ്ചയിക്കേണ്ടത്.
ഇൻഹേലേഴ്സ് ഉപയോഗിക്കുമ്പോൾ എന്തെങ്കിലും സൈഡ് എഫക്ട്സ് ഉണ്ടോ? സൈഡ് എഫക്ട്സ് എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ ചിലർക്ക് ഇത് ആദ്യമായിട്ട് ഉപയോഗിക്കുമ്പോൾ തൊണ്ടയ്ക്ക് ഒരു ഇറിറ്റേഷന്, വേദന, അതുപോലെ തന്നെ കുറേ നാൾ കൂടുതൽ നാൾ കാലം ഉപയോഗിക്കുന്നവർക്ക് ചിലപ്പോൾ വണ്ണം വയ്ക്കുക, അതുപോലെ തന്നെ എല്ലുകളുടെ ബലം കുറയുക, അങ്ങനെയൊക്കെ സംഭവിക്കാം. എന്നാൽ ഇൻഹേലേഴ്സ് കൂടുതൽ കാലം ഉപയോഗിക്ക ഉപയോഗിക്കേണ്ടി വരുമോ എന്നുള്ളത് ഒരു സംശയമായിട്ട് നിൽക്കുമ്പോൾ തന്നെ ഇൻഹേലേഴ്സ് ഉപയോഗിച്ച് തുടങ്ങിക്കഴിഞ്ഞാൽ, കാരണം ഇൻഹേലേഴ്സ് ഡയറക്റ്റ് നമ്മുടെ ലങ്സിലേക്ക് ഇതിൻ്റെ മരുന്നുകളുടെ പ്രവർത്തനം ചെല്ലുന്നത് കൊണ്ട് തന്നെ അവിടുത്തെ നീർക്കെട്ട് കഫക്കെട്ടൊക്കെ വളരെ പെട്ടെന്ന് തന്നെ കുറഞ്ഞു പോകാനായിട്ട് സാധിക്കും. അപ്പോൾ ഇൻഹേലേഴ്സിനകത്ത് ഉപയോഗിക്കുന്നത് സ്റ്റീറോയിഡ്സ് അല്ലേ എന്ന്, അതുകൊണ്ട് സൈഡ് എഫക്ട്സ് കൂടുകയില്ലേ എന്നും ചോദിക്കാം. ഇൻഹേലേഴ്സിനായിട്ട് നമ്മൾ നോർമലി യൂസ് ചെയ്യുന്നത് അനബോളിക് സ്റ്റീറോയിഡ്സ് അല്ല. സാധാരണയായിട്ട് ദുരുപയോഗം ചെയ്യപ്പെടുന്ന സ്റ്റീറോയിഡുകളുണ്ട്. ആ സ്റ്റീറോയിഡുകളല്ല ഇൻഹേലേഴ്സിനകത്ത് ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഇൻഹേലേഴ്സിനകത്ത് ഉപയോഗിക്കുന്ന സ്റ്റീറോയിഡ്സ് നമ്മൾ ലങ്സിലേക്ക് ഡയറക്റ്റ് ചെല്ലുമ്പോൾ അവിടെ ഉണ്ടാകുന്ന നീർക്കെട്ട്, അത് അതുപോലെ തന്നെ കഫക്കെട്ടൊക്കെ വളരെ പെട്ടെന്ന് തന്നെ ഉൾവലിഞ്ഞു പോവുകയും നമുക്ക് ഇത് പെട്ടെന്ന് നമ്മളുടെ ബുദ്ധിമുട്ടുകൾ മാറി കിട്ടുകയും ചെയ്യും. അതുപോലെ തന്നെ ചിലർക്ക് ഈ ഇൻഹേലേഴ്സ് നമ്മൾ കുറിച്ചു കൊടുക്കുമ്പോൾ ഇത് പല സമയങ്ങളിൽ മൂന്ന് നേരങ്ങളിൽ ഉപയോഗിക്കേണ്ടി വരും. ഇത് നമ്മൾ ഉപയോഗിച്ച് ഉപയോഗിച്ച് അതിൻ്റെ എത്രത്തോളം വ്യത്യാസങ്ങൾ രോഗിക്ക് വരുന്നു എന്നതിനെ അടിസ്ഥാനപ്പെടുത്തി നമുക്കിത് കുറയ്ക്കുവാനായിട്ടും സാധിക്കും. കൂടുതൽ കാലം ഉപയോഗിക്കേണ്ടതായിട്ട് വന്നെങ്കിൽ മാത്രമേ മുമ്പ് പറഞ്ഞ ഈ പറഞ്ഞ എല്ലുകളുടെ ബലം കുറയുക, അതുപോലെ തന്നെ വണ്ണം വയ്ക്കുക തുടങ്ങിയുള്ള സൈഡ് എഫക്ട്സ് ഉണ്ടാകാറുള്ളൂ. അതുകൊണ്ട് തന്നെ ഈ കൂടുതൽ കാലം ഇത് ഉപയോഗിക്കേണ്ടാത്തത് കൊണ്ട് തന്നെ സൈഡ് എഫക്ട്സ് വളരെ കുറവായിരിക്കും. ആ വളരെ ചെറിയ രീതിയിലുള്ള സൈഡ് എഫക്ട്സ് മുമ്പ് സൂചിപ്പിച്ചതുപോലെ ചിലർക്ക് ആദ്യമായിട്ട് ഉപയോഗിക്കുമ്പോൾ തൊണ്ടയ്ക്ക് ഒരു ഇറിറ്റേഷൻ, വേദനയൊക്കെ ഉണ്ടാവും. അതുകൊണ്ട് തന്നെ ഇപ്പോൾ നമ്മളത് ഡയറക്റ്റ് ഉപയോഗിക്കുന്നതിന് പകരം ഒരു സ്പേസർ എന്ന് പറയുന്ന ഡിവൈസിലേക്ക് ഇൻഹേലറിനെ കണക്ട് ചെയ്തിട്ടാണ് ഡയറക്റ്റായിട്ട് വായിലേക്ക് അടിക്കുന്നത്. അപ്പോൾ വായിലേക്ക് അടിക്കുമ്പോൾ ഇത് ഡയറക്റ്റ് ലങ്സിലേക്ക് ഇതിൻ്റെ മരുന്നുകൾ ചെല്ലുകയും ചെയ്യും. ചിലർക്ക് ഇത് അടിക്കുമ്പോൾ തന്നെ വായിക്കകത്ത് വാ കഴുകിയില്ല എന്നുണ്ടെങ്കിൽ പൂപ്പൽ ഉണ്ടാവാനായിട്ടുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ ഈ സ്പേസർ വെച്ച് ഉപയോഗിക്കുകയാണ് എങ്കിൽ പോലും ഇത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഇൻഹേലർ ഉപയോഗിച്ചതിന് ശേഷം വാ കഴുകുന്നത് വളരെ ഉചിതമായിരിക്കും. ഇതൊക്കെയാണ് വളരെ പ്രധാനപ്പെട്ട ഇൻഹേലേഴ്സുമായി ബന്ധപ്പെട്ട് ഇൻഹേലേഴ്സ് യൂസ് ചെയ്യുമ്പോഴുണ്ടാകുന്ന സൈഡ് എഫക്ട്സ് ഉണ്ടാകുമോ, ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുമോ. ചിലർ ചോദിക്കാറുണ്ട്, ഇൻഹേലേഴ്സ് നിർത്തി കഴിഞ്ഞു കഴിഞ്ഞാൽ വീണ്ടും കൂടുതലായിട്ട് നമുക്ക് ശ്വാസം മുട്ടൽ ഉണ്ടാകാറുണ്ടോ? അങ്ങനെ സംഭവിക്കുന്നത് ഉണ്ടാകാറില്ല. അതുപോലെ തന്നെ അഡിക്ഷൻ ഉണ്ടാകാറുണ്ടോ എന്ന് ചോദിക്കാറുണ്ട്. ഇതൊന്നും ഒരിക്കലും ഒരു അഡിക്ഷൻ ഉണ്ടാക്കുന്ന തരത്തിലുള്ള മരുന്നുകളൊന്നുമല്ല ഇതിനകത്ത് ഉപയോഗിക്കുന്നത്. പാർശ്വഫലങ്ങൾ വളരെ കുറച്ച്, മറ്റു മരുന്നുകൾ നമ്മൾ ഉപയോഗിക്കുന്നതിനേക്കാൾ വളരെ കുറവ് പാർശ്വഫലങ്ങൾ മാത്രമേ ഈ ഇൻഹേലേഴ്സ് യൂസ് ചെയ്യുന്നത് കൊണ്ട് നമുക്ക് ഉണ്ടാവുകയുള്ളൂ. പാർശ്വഫലങ്ങൾ കുറവെന്നല്ല, പാർശ്വഫലങ്ങൾ വളരെ ഉണ്ടാകാൻ സാധ്യത വളരെ വിരളവും മാത്രമാണ്. എല്ലാവർക്കും ആരോഗ്യം നിറഞ്ഞ നല്ലൊരു ദിനം ആശംസിക്കുന്നു.